വിഷു പ്രമാണിച്ചൊക്കെ ഇറങ്ങിയ കുറച്ച് സിനിമകൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പെരുന്നാൾ റിലീസായിട്ട് വന്നിരുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള കളക്ഷനും നേടി മുന്നോട്ട് പോയിരുന്നു. ആ ഒരു സമയത്ത് ആ ഒരു സിനിമയെ നല്ല രീതിയിൽ ഹേറ്റ് ചെയ്ത് ഇതിനെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്ന ഒരു വിഭാഗത്തെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് BJP ആണ്, സംഘപരിവാറാണ്, ബജ്രംഗ് ദളാണ്, RSS ആണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. ഇവിടെ എമ്പുരാനിൽ കിട്ടിയിരിക്കുന്ന ആ ഒരു നെഗറ്റീവ് മാർക്ക് അതിനെങ്ങനെ ഹേറ്റേഴ്സിനെ കൊണ്ടിട്ട് ഇല്ലാതാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിൽ ഇവർക്ക് വലിയ രീതിയിലുള്ളൊരു പങ്കുണ്ടായിരുന്നു. അത് വെച്ചുകൊണ്ട് ഇപ്പോൾ നല്ല രീതിയിലുള്ളൊരു ക്യാമ്പയിൻ നടന്നുകൊണ്ട് ഇവിടെ ബസൂക്ക എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് നേരെ നല്ല രീതിയിൽ ഒരു ഫാൻസ് ഫൈറ്റ് എന്ന രീതിയിൽ വരുത്തി തീർക്കുന്ന ഒരു തലം നമ്മളിവിടെ കണ്ടുവരികയാണ്. ഈ ബസൂക്ക സിനിമയെ ഇല്ലാതാക്കാൻ നമ്മൾ പല തിയേറ്ററിൻ്റെ സീറ്റുകൾ വരെയും കാലിയായി കിടക്കുന്നതായിട്ടൊക്കെ ഓരോരുത്തരെ എടുത്ത് കാണിച്ച് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ളത് ചർച്ചാ വിഷയമായിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും മമ്മൂട്ടിയുടെ സിനിമയെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഞാനിവിടെ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ 2 മാസമല്ല, ക്ഷമിക്കണം, ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് കുറച്ച് മമ്മൂട്ടിയുടെ സിനിമകൾക്കെതിരെ മറുനാടൻ മലയാളിയെ പോലുള്ള സംഘപരിവാർ ചാനലുകൾ, ജനം TV പോലുള്ള സംഘപരിവാർ ചാനലുകൾ എന്താണ് മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ മുദ്രകുത്തി മമ്മൂട്ടി എന്ന് പറയുന്ന നായകനെ മുദ്ര കുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് ആരും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം പുഴു എന്ന് പറയുന്ന ഒരു സിനിമയെ മുൻനിർത്തിക്കൊണ്ട് അതിലെന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ കാണിച്ചുകൊണ്ട് മമ്മൂട്ടിയെ അതിനകത്തുള്ള BJPക്കാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട്, RSS Sangh Parivar എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് മമ്മൂട്ടി ഒരു മുസ്ലിം വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിനെ നല്ല രീതിയിൽ കരിവാരി തേക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതാണ് ഇവിടെ ഇപ്പോൾ നടന്നു വരുന്നത്. ഇത് ബസൂക്ക എന്ന് പറയുന്ന സിനിമ ഒരിക്കലും കാശ് നഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് തോന്നത്തെ പോലും ഇല്ല. അത്രത്തോളം നല്ല രീതിയിലാണ് പടം എടുത്തിരിക്കുന്നത്. നമുക്ക് റേറ്റിംഗ് തന്നെ നോക്കിയാൽ അറിയാം, 8.5 ഉണ്ടത് എന്താണ് റേറ്റിംഗ്. അപ്പോൾ ആ ഒരു റേറ്റിംഗ് 7 കഴിഞ്ഞാൽ തന്നെ ആ ഒരു മൂവി നല്ല രീതിയിലുള്ള ഒരു മെച്യൂരിറ്റി ആയിട്ടുള്ള ഒരു മൂവിയായിട്ട് നമുക്ക് കണക്കാക്കാൻ നോക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ എമ്പുരാനിൽ സംഭവിച്ചിരിക്കുന്ന കാര്യം നമുക്കറിയാം. RSSന്റെ കുറച്ച് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചതിന്റെ പേരിൽ അവരെ ചൊടിച്ചുകൊണ്ട് അവരതിനെ ഹേറ്റ് ചെയ്യാൻ നോക്കി, അവരതിനെ താഴ്ത്തി കെട്ടാൻ ശ്രമിച്ചു എന്ന് വെച്ചുകൊണ്ട് അത് മമ്മൂട്ടി ഫാൻസാണ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ ഇപ്പോൾ നടന്നു വരുന്നത്. പക്ഷേ ഇവിടെ മമ്മൂട്ടി ഫാൻസ് എന്നോ മോഹൻലാൽ ഫാൻസ് എന്നോ ഉള്ള ഒരു തമ്മിലടിയല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരു മതം കലർത്തിയിട്ടുള്ള ഒരു പേര്, ഒരു വ്യക്തിയുടെ പേരിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ നടക്കുകയാണ്. ഇവിടെ വലിയ രീതിയിലുള്ള ഒരു എന്താണ് ഒരു വല്ലാത്തൊരു അലോസരപ്പെടുത്തുന്ന, നമ്മൾ ഈ ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന രീതിയിലുള്ള നമ്മളെ തന്നെ അലോസരപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ നടന്നു പോവുകയാണ്. മമ്മൂട്ടി ഒരു മുസ്ലിം വ്യക്തിയായതുകൊണ്ട് അങ്ങേയറ്റം ലുലു ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള നമുക്ക് യൂസുഫ് അലി സാഹിബിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തിന്റെ മാളിൽ പോലും കയറരുത് എന്ന് പറഞ്ഞ ആഹ്വാനം കൊടുത്ത ഒരു പാർട്ടിയും സംഘം ടീമുകളാണ് ഇവിടെ ഉള്ളത്. നമുക്കറിയാം BJP RSS ഇവിടെ വലിയ രീതിയിലുള്ള ഒരു തിരുവനന്തപുരത്ത് ആ ഒരു മാൾ വന്നതിന് ശേഷം എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം അതുപോലുള്ള മുസ്ലിം വ്യക്തികൾക്കെതിരെ, മുസ്ലിം സമ്പന്നന്മാർക്കെതിരെ, അതുപോലെ തന്നെ മുസ്ലിം ആക്ടർമാർക്കെതിരെയൊക്കെ ഉണ്ടാകുന്ന ഇതുപോലുള്ളൊരു പ്രവർത്തികൾ ഇതുണ്ടാക്കിയെടുക്കുന്നത് തന്നെ സംഘപരിവാറുകാരാണ്, BJPക്കാരാണ് എന്നുള്ളത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു സിനിമയും മോശപ്പെട്ട ഒരു സിനിമയല്ല, ഒരിക്കലും ഒട്ടും കൊള്ളാത്തൊരു സിനിമയായിട്ടൊന്നും ഒരു സിനിമയും വരുന്നില്ല. എല്ലാ ഒരു ആവറേജ് പോലെ നമുക്ക് അതിനെ കാണാൻ കഴിയുന്ന ഒരു തലത്തിലാണ് പടങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയെ കളക്ഷൻ നേടാതിരിക്കാൻ വേണ്ടിയിട്ട്, മൊത്തത്തിൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ ഇവിടെ സംഘടിതമായിട്ട് ഇരിപ്പുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു ബോധത്തോടു കൂടി നമ്മൾ ഇതിനെ നോക്കിക്കാണുക. സോഷ്യൽ മീഡിയകളിൽ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഇപ്പോൾ ഈ ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ നടക്കുന്നത്. ഞാനും റിവ്യൂ ചെയ്തതാണ്, നമ്മൾ ഉള്ള രീതിയിൽ തന്നെ റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. അത് കൊള്ളാമെന്നും പറഞ്ഞിട്ടില്ല എന്ന് വെച്ച് എന്താണ് ഏറ്റവും അങ്ങ് താഴെത്തട്ടിൽ പറഞ്ഞ് ഇല്ലായ്മ ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. നമുക്ക് നമ്മളുടെ അഭിപ്രായം നമ്മൾ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് വേറൊരു തലത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മളതിന്റെ ഒരു മുൻ കാര്യങ്ങൾ തിരക്കിലറിയാനൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മറുനാടൻ മലയാളിയെ പോലുള്ള സംഘം ചാനലുകൾ എന്തൊക്കെയാണ് ഇവിടെ വരുത്തി കൂട്ടിയിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാം. ഇതിപ്പം ചാനൽ മുന്നോട്ട് വന്നിട്ടുള്ള ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു ചാനലാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇതിലല്ലാതെ സംഘപരിവാറിന്റെ ആശയത്തിൽ ഇങ്ങനെ എന്താണ് ഒരു ഫേക്ക് അക്കൗണ്ടൊക്കെ തുടങ്ങിക്കൊണ്ട്, യൂട്യൂബ് അക്കൗണ്ടൊക്കെ തുടങ്ങിക്കൊണ്ട് സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട് സിനിമയ്ക്കെതിരെ. അത് മമ്മൂട്ടി എന്ന് പറയുന്ന പേരിലാണ് ഇവർക്ക് അലോസരപ്പെടുന്നതെന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയുക. അപ്പോൾ എല്ലാവരും സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പോയി സിനിമ കാണുക. നല്ലൊരു മൂവിയാണ്. നമുക്ക് പ്രത്യേകിച്ച് നമ്മളതിൽ പറയാനുള്ള അവസാനത്തെ ഒരു 20 മിനിറ്റ് നമുക്ക് നമ്മൾ വേറൊരു ലോകത്തേക്ക് ഡയറക്ടർ കൊണ്ടെത്തിക്കുന്ന ഒരു തലത്തിൽ ആ സിനിമ പോകുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇതിനെ ഒരു ഫാൻസ് ഫൈറ്റായിട്ട് കാണാതെ നമുക്കറിയാമല്ലോ നമ്മളെ സംസ്ഥാനം, നമ്മുടെ കേരളത്തിലുള്ള ഒരു സംസ്കാരമുണ്ടല്ലോ, ആ സംസ്കാരത്തിൽ അടങ്ങുന്ന ഒരു രീതിയിൽ നമ്മളെല്ലാവരെയും നമ്മൾ സമത്വത്തോടു കൂടി കണ്ടു തന്നെ മോഹൻലാൽ എന്നോ മമ്മൂട്ടി എന്നോ നോക്കാതെ ഞാനിപ്പം മോഹൻലാലിന്റെ സിനിമയും പോയി എമ്പുരാനൊക്കെ പോയി കണ്ടതാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്തതാണ്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു പേര് തിരിച്ചിട്ട് ഇങ്ങനെ ഇന്ന ആളുടെ പടത്തിന് മാത്രമേ പോകത്തുള്ളൂ എന്നുള്ളൊരു അവസ്ഥയൊന്നും നമുക്ക് നമ്മളെ മനസ്സിൽ തോന്നുന്നില്ല. പക്ഷേ ഇവിടെ കുറച്ച് ആളുകൾ ഇതിനെ സംഘടിതമായിട്ട് ഇതിന്റെ ഒരു വലിയ രീതിയിലുള്ളൊരു ക്യാമ്പയിൻ ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എല്ലാവരും ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കേൾക്കാതെ അവരവരായിട്ട് പോയി കണ്ടുകൊണ്ട്, എല്ലാവരും പോയി കണ്ടുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.